വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം പട്ടാമ്പി ഡയാലിസിസ് സെന്ററിൽ ഡയാലിസിസ് മെഷീനുകൾ എത്തി. 2023-ൽ ആരംഭിച്ച പദ്ധതി സാങ്കേതിക കാരണങ്ങളാൽ വൈകുകയായിരുന്നു. അവസാനഘട്ട പ്രവൃത്തികൾ പൂർത്തിയാക്കി ഡയാലിസിസ് സെന്റർ ഉടൻ പ്രവർത്തനം ആരംഭിക്കുമെന്ന് പട്ടാമ്പി MLA അറിയിച്ചു.
മുഹമ്മദ് മുഹ്സിൻ MLAയുടെ ഫണ്ടിൽ നിന്ന് 1 കോടി 23 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഡയാലിസിസ് സെന്ററിനുള്ള പ്രവൃത്തികൾ നടത്തിയത്. നിർമ്മാണം കഴിഞ്ഞ വർഷങ്ങളായിട്ടും പ്രവർത്തനം ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം ഡയാലിസിസിനുള്ള യന്ത്രങ്ങൾ എത്താത്തതായിരുന്നു കാരണം. ഇത് വലിയ പ്രതിഷേധങ്ങൾക്കും ആരോപണങ്ങൾക്കും ഇടയാക്കിയിരുന്നു. അനിശ്ചിതത്വങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ 8 ഡയാലിസിസ് മെഷീനുകൾ കേന്ദ്രത്തിൽ എത്തിയത്. പുതിയ മെഷീനുകൾക്ക് അനുസൃതമായിട്ടുള്ള വൈദ്യുതീകരണം പൂർത്തിയാക്കുകയും സജ്ജമാക്കിയിട്ടുള്ള RO plant പ്രവർത്തിക്കുകയും ചെയ്യുന്നതോടെ ഡയാലിസിസ് കേന്ദ്രം തുറന്നു കൊടുക്കുമെന്ന് മുഹമ്മദ് മുഹ്സിൻ MLA പറഞ്ഞു. ഇതോടൊപ്പം ഇവിടേക്ക് ആവശ്യമായ ഡോക്ടർമാരെയും ജീവനക്കാരെയും നിയമിക്കുന്നതിനുള്ള നടപടികൾ നടക്കുന്നതായും MLA പറഞ്ഞു.
ഇത് ഡിലേ ആവാനുള്ള പ്രധാനപ്പെട്ട കാരണം മെഷീൻ വരാനുള്ള ഒരു സമയം. ആ മെഷീൻ വന്നപ്പോൾ നമ്മൾ നേരത്തെ ഓർഡർ ചെയ്ത പ്ലാൻ ചെയ്ത സംവിധാനത്തിലല്ല, കുറച്ചും കൂടെ മാറ്റമുള്ള കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള മെഷീനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ടെക്നീഷ്യൻ ആവശ്യമാണ്. ആ ടെക്നീഷ്യന് വേണ്ടി പോസ്റ്റ് ചെയ്യാനുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ ആരോഗ്യ പ്രവർത്തകർ മുനിസിപ്പാലിറ്റിയും അതുപോലെ താലൂക്ക് ഹോസ്പിറ്റലും കൂടെ ചേർന്നുകൊണ്ട് ആവശ്യമായിട്ടുള്ള പിന്നെ സംവിധാനം ഒരുക്കണം. NHMന്റെ കൂടി അതിനുള്ള പിന്നെ സ്റ്റാഫ് നഴ്സുമാരെ പോസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
പുരോഗതി വിലയിരുത്തുന്നതിനായി മുഹമ്മദ് മുഹ്സിൻ MLAയും ജനപ്രതിനിധികളും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും സെന്ററിൽ സന്ദർശനം നടത്തി. 2023 ഡിസംബറിൽ ഡയാലിസിസ് സെന്റർ ആരംഭിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചിരുന്നെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ പ്രവൃത്തികൾ വൈകി. നിലവിൽ ചാലിശ്ശേരി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലും ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലുമാണ് സമീപത്ത് സൗജന്യമായി ഡയാലിസിസ് ചെയ്യുന്നത്. പട്ടാമ്പിയിലെ ഡയാലിസിസ് കേന്ദ്രം പ്രവർത്തന സജ്ജമാകുകയാണെങ്കിൽ നിരവധി രോഗികൾക്ക് വലിയ ആശ്വാസമാകും. News Malayalam, Palakkad.